ഒരുപാട് ഒരുപാട് സംസ്കാരങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒരിടമാണ് നമ്മുടെ രാജ്യം. ചരിത്രങ്ങളിൽ പരതുമ്പോൾ അതിൻ്റെ മനോഹരമായ ഒട്ടനവധി അവശേഷിപ്പുകൾ നമുക്കവിടെ കാണാൻ സാധിക്കും. അങ്ങനെ ഒന്നാണ് ഉത്തര കർണാടകത്തിലെ വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന പുരാതന നഗരം hambi. എത്ര കണ്ടാലും മതിവരാത്ത വാസ്തുവിദ്യകളുടെ വിസ്മയ കാഴ്ചകൾ, കണ്ണഞ്ചിപ്പിക്കുന്ന വലിയ വലിയ കോട്ടകൾ, ആനപ്പന്തിയും മഹലുകളും, അങ്ങനെ അങ്ങനെ ഇവയെല്ലാം കൊണ്ടും സമ്പന്നമായ hambi അറിയാൻ ഈ വീഡിയോ മുഴുവൻ കണ്ടാൽ മതി. അതിനു മുമ്പ് ഒരു ചോദ്യം, hambi പോലെ മനോഹരമായ വേറെ ചരിത്ര അവശേഷിപ്പുകൾ അറിയുമെങ്കിൽ താഴെ കമന്റ് ചെയ്യൂ. നമുക്ക് അടുത്ത വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യാം. ഹുബ്ലിയിൽ നിന്ന് നൂറ്റി അറുപത്തിമൂന്ന് കിലോമീറ്റർ കിഴക്കും ബെല്ലാരിയിൽ നിന്ന് അറുപത്തിയഞ്ചോളം കിലോമീറ്റർ അപ്പുറത്ത് വടക്കു പടിഞ്ഞാറുമായി തുംഗഭദ്ര നദിയുടെ തെക്കേക്കരയിലാണ് ഈ ചരിത്രമുറങ്ങുന്ന നഗരം സ്ഥിതി ചെയ്യുന്നത്. തുംഗഭദ്ര ഡാമിൽ നിന്നും ഹൊസ്പെട്ട് വഴി ഹമ്പിയിലെത്താം. വിജയനഗരത്തിന്റെ ചരിത്രാവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുന്ന hambi വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു. തുംഗഭദ്ര നദിയുടെ തീരത്ത് നിർമ്മിച്ചതിനാൽ നദിയുടെ പുരാതന നാമമായ പമ്പ എന്ന പേരിലായിരുന്നു ആദ്യകാലങ്ങളിലൊക്കെ നമ്മുടെ hambi അറിയപ്പെട്ടിരുന്നത്. വിരൂപാക്ഷ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഇന്നത്തെ ഈ ഗ്രാമം വിജയനഗരത്തിന്റെ കാലത്തിന് ശേഷവും ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായി തുടരുന്നുണ്ട്. പുരാതന നഗരത്തിലെ നിരവധി ചരിത്ര സ്മാരകങ്ങൾ ഹമ്പിയിലുണ്ട്. യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ നമ്മുടെ ഈ ഹമ്പിയെയും ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ആദ്യം നമുക്ക് ഈ വിജയനഗര സാമ്രാജ്യത്തിന്റെ കഥ പറയാം. തെക്കേ ഇന്ത്യയിലെ ഡെക്കാൻ പ്രദേശത്ത് പതിനാല്, പതിനഞ്ച്, പതിനാറ് ശതകങ്ങളിലായി നിലനിന്നിരുന്ന ഒരു വമ്പൻ സാമ്രാജ്യമായിരുന്നു ഈ വിജയനഗര സാമ്രാജ്യം. വിജയനഗര എന്നത് തലസ്ഥാന നഗരിയുടെയും സാമ്രാജ്യത്തിന്റെയും പേരായിരുന്നു. ശിലാലിഖിതങ്ങൾ Domingo Paes, Fernao Nuniz, Niccolo de Conti, Abdul Razzaq, Ibn Battuta തുടങ്ങിയവരുടെ യാത്രാക്കുറിപ്പുകളിൽ നിന്നും ഫരിഷ്തയുടെ ചരിത്രക്കുറിപ്പുകളിൽ നിന്നും തദ്ദേശീയരുടെ കഥകളിൽ നിന്നുമാണ് ഈ സമ്പൽ സമൃദ്ധി നിറഞ്ഞിരുന്ന സാമ്രാജ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടുന്നത്. ഹമ്പിയിലെ പുരാവസ്തു ഖനനങ്ങളിൽ നിന്നും വിജയനഗര സാമ്രാജ്യത്തിന്റെ ശക്തിയെയും സമ്പദ് വ്യവസ്ഥയെയും കുറിച്ചുള്ള ഒരുപാട് തെളിവുകൾ നിലനിന്നിരുന്നു. ഇതിന്റെ സ്ഥാപകരെ കുറിച്ച് പറയുമ്പോൾ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിൽ ഹരിഹരനും സഹോദരനായ ബുക്കരായനും കൂടിയാണ് ഈ സാമ്രാജ്യം കെട്ടിപ്പൊക്കിയത്. പിന്നീട് ഈ സാമ്രാജ്യം ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് വരെ സംഗമ വംശവും ആയിരത്തി നാനൂറ്റി എൺപത്തി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാല് വരെ സാലുവ വംശവും പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വരെ തുളു വംശവും പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വരെ അരവിഡു വംശവുമാണ് ഭരിച്ചിരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിൽ തളിക്കോട്ട യുദ്ധത്തിൽ ഡെക്കാൻ സുൽത്തനേറ്റുകളുടെ സംഘടിത സൈന്യം വിജയനഗര സാമ്രാജ്യത്തെ എളുപ്പത്തിൽ തന്നെ പരാജയപ്പെടുത്തി. അതോടെ നമ്മുടെ വിജയനഗര സാമ്രാജ്യത്തിന്റെ ശക്തി പാടെ ക്ഷയിച്ചുപോയി. ആ രാജ്യത്തെ സമൃദ്ധി കൊണ്ടും സ്നേഹം കൊണ്ടും വളർത്തിയ രാജവംശർ യുദ്ധമുറകൾ പഠിച്ചെടുക്കാൻ മാത്രം മറന്നുപോയി. ഇനി നമുക്ക് ഹമ്പിയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെ ചികയുമ്പോൾ അതിൽ മുൻപന്തിയിൽ തലയെടുപ്പോടെ നിൽക്കുന്നത് വിരൂപാക്ഷ ക്ഷേത്രമാണ്. തുംഗഭദ്ര നദിക്കരയിൽ തലയെടുപ്പോടെ നിലകൊള്ളുന്ന ഹമ്പിയിലെ ഏറ്റവും പഴയ ക്ഷേത്രം. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത ഏഴാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച പമ്പാവതി എന്ന് വിളിക്കുന്ന ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
കല്ലിൽ തീർത്ത അപൂർവങ്ങളായ നിരവധി ശില്പങ്ങൾ ഇവിടെയുണ്ട്. പ്രധാനപ്പെട്ട രണ്ട് ഗോപുരങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. അതിലൊന്ന് നൂറ്റി അറുപത്തിയഞ്ചടി ഉയരമുള്ള ഒരു ഗോപുരം ക്ഷേത്രമുറ്റത്ത് സ്ഥിതി ചെയ്യുന്നു. ബിസ്തപ്പയ്യ ഗോപുരം എന്നാണിത് അറിയപ്പെടുന്നത്. പതിനൊന്ന് നിലകളുള്ള ഈ ഗോപുരവും വിരൂപാക്ഷ ക്ഷേത്രവും ഏത് കാലത്താണ് ഉണ്ടാക്കിയതെന്നതിന് വ്യക്തമായ തെളിവുകളൊന്നും തന്നെയില്ല. എന്നാൽ രണ്ടാമത്തെ ഗോപുരം കൃഷ്ണദേവരായർ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് പണിതീർത്തതാണ്. പല പ്രാവശ്യങ്ങളിലായി ഈ ക്ഷേത്രം പുതുക്കിയതായി തെളിവുകളുമുണ്ട്. എന്നാൽ ഏറ്റവും അവസാനം അത് പുതുക്കിപ്പണിതത് ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ ശ്രീ കൃഷ്ണദേവരായരായിരുന്നു. ക്ഷേത്രമുറ്റം നിറയെ കല്ലുകൾ പാകിയിരിക്കുന്നു. നടുഭാഗത്തായി ഒരു ചെറിയ കനാലുണ്ട്. അതിലൂടെ തുംഗഭദ്ര നദിയിലെ വെള്ളം ഒഴുകുന്നുണ്ട്. അഭയാർത്ഥികളായി എത്തുന്നവർക്ക് താമസിക്കാനുള്ള മറ്റൊരു മന്ദിരവും ക്ഷേത്രത്തിന്റെ അകത്തുണ്ട്. വളരെ മനോഹരമായ ആ ചരിത്രമുറങ്ങുന്ന മണ്ണിലൂടെയുള്ള യാത്ര അവിടെയും അവസാനിക്കുന്നില്ല. അടുത്തത് പാൻ സുപാരി ബസാറാണ്. അമ്പലത്തിന് മുന്നിലായി കാണുന്ന ചെറിയൊരു ബസാർ. തകർന്നടിഞ്ഞ കുറേ സ്തൂപങ്ങളും മണ്ഡപങ്ങളും മാത്രമേ അവിടെ കാണാനുള്ളൂ. അമ്പലത്തിലേക്കുള്ള വഴിയിലൂടെ രണ്ടു ഭാഗങ്ങളിലുമായി ഇവ ചിതറിക്കിടക്കുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ ബസാറൊക്കെ പഴമയുടെ സംസ്കാരത്തെ വിളിച്ചോതുന്നതാണ്. അതിനോട് കുറച്ച് വിട്ടുമാറിയാണ് ലോകോത്തരമെന്ന് തോന്നിപ്പിക്കുന്ന ഇന്റർലോക്ക് കല്ലുകളിൽ കെട്ടിപ്പൊക്കിയ ശ്രീ കൃഷ്ണദേവരായരുടെ രാജ്ഞിയുടെ അന്തഃപുരം. തിരുമലദേവി എന്നും ചിന്നദേവി എന്നും പേരുള്ള രണ്ട് രാജ്ഞിമാരാണ് ശ്രീ കൃഷ്ണദേവരായർക്കുണ്ടായിരുന്നത്. കോട്ടയുടെ നാല് വശങ്ങളിലും വലിയ ഉയരത്തിലുള്ള കാവൽ മന്ദിരങ്ങളുണ്ട്. ഈ നാല് കാവൽ മന്ദിരങ്ങളിലും കാവൽക്കാർ നിലയുറപ്പിക്കുമായിരുന്നു. കാവൽക്കാരെല്ലാവരും ആയോധനകല വശമാക്കിയ സ്ത്രീകൾ തന്നെയായിരുന്നു. രാജ്ഞി മന്ദിരത്തിന് ഒരു വശത്തായി സാമാന്യം വലിയൊരു കുളമുണ്ട്. പണ്ട് രാജ്ഞിമാരും തോഴികളും കുളിക്കാൻ ഉപയോഗിച്ച കുളമാണിത്. ജൽമഹൽ എന്നാണിതറിയപ്പെടുന്നത്. രാജ്ഞിയുടെ കൊട്ടാരത്തിന്റെ അടിത്തറ മാത്രമേ ഇന്നിവിടെ കാണാനുള്ളൂ. രാജ്ഞിയുടെ അന്തഃപുരം സ്ഥിതി ചെയ്യുന്ന കോട്ടയ്ക്കകത്ത് ജൽമഹലിന്റെ കിഴക്ക് വശത്താണ് പ്രസിദ്ധമായ ലോട്ടസ് മഹൽ ഉള്ളത്. വെല്ലം, ചുണ്ണാമ്പ്, കോഴിമുട്ട, മണ്ണ് എന്നിവയുടെ മിശ്രിതം കൊണ്ടാണ് ഈ ലോട്ടസ് മഹലിന്റെ ഭിത്തികൾ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് നിലകളിലുമുള്ള ഈ മന്ദിരത്തിന് മുകളിലേക്ക് കയറാനുള്ള വഴി ഒരു വശത്തുണ്ട്. വാസ്തുവിദ്യയുടെ ഒരു വിസ്മയ ലോകം തന്നെയാണ് ലോട്ടസ് മഹൽ. നാല് ഭാഗത്ത് നിന്ന് നോക്കിയാലും ഒരുപോലെ തന്നെ ഇത് കാണുന്നു. ജൽമഹലും ലോട്ടസ് മഹലും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നവയാണ്. അവയുടെ ഘടന കണ്ടാൽ തന്നെ നമുക്കത് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇതൊക്കെ കഴിഞ്ഞ് രാജ്ഞിയുടെ കൊട്ടാരവളപ്പിന് പുറത്ത് കിഴക്കുഭാഗത്തായി കുതിരാലയവും ആനപ്പന്തിയും ആനക്കാർക്ക് താമസിക്കാനുള്ള പാർപ്പിടവുമുണ്ട്. അറബിക്, പേർഷ്യൻ, ഇന്ത്യൻ സംസ്കാരങ്ങളുടെ ഒരു സമന്വയമാണ് ആ ആനപ്പന്തി. അങ്ങനെ കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുവാനായി ഹമ്പിയിലെ കാഴ്ചകൾ വീണ്ടും വീണ്ടും നിരന്നു കിടക്കുകയാണ്. ഹമ്പിയെക്കുറിച്ചുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ.